ആത്മീയ ചികിത്സയുടെ മറവിൽ kozhikode തളിക്കര സ്വദേശിയിൽ നിന്ന് തട്ടിയെടുത്തത് 1 കോടിയോളം രൂപയാണ്. തളിക്കര സ്വദേശി ആദിലിന്റെ ഭാര്യയുടെ അസുഖം ആത്മീയ ചികിത്സയിലൂടെ മാറ്റാമെന്ന് പറഞ്ഞ് പണം തട്ടുകയായിരുന്നു. തൊട്ടിൽപ്പാലത്ത് 3 പേർ പിടിയിലായിട്ടുണ്ട്. ഇംതിയാസ് കരീമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇംതിയാസ്, ഇപ്പോഴും ഇങ്ങനെയുള്ള തട്ടിപ്പിലൊക്കെ വീഴാൻ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഈ പിടിയിലായത് പ്രധാനികൾ തന്നെയാണോ? എന്താണ് സംഭവിച്ചത്?
പൂജാലക്ഷ്മി, തീർച്ചയായിട്ടും പിടിയിലായിരിക്കുന്നത് ഈ തട്ടിപ്പ് സംഘത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇത്രയും 1 കോടിയോളം രൂപ ഈ പരാതിക്കാരന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഈ 1 കോടി രൂപയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ മാരക രോഗം ആശുപത്രിയിൽ ചികിത്സിച്ച് ഭേദമാക്കാമായിരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഈ രീതിയിൽ അത് തട്ടിപ്പിന് വേണ്ടി ആളുകൾക്ക് പണം കൊടുത്തു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട സങ്കടകരമായ ഒരു കാര്യം. മലപ്പുറം കോഡൂർ സ്വദേശിയായിട്ടുള്ള ഷംസുദ്ദീൻ, പുലാമന്തോൾ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ബഷീർ, വളയം സ്വദേശിയായിട്ടുള്ള പടിഞ്ഞാറയിൽ റഫീഖ് എന്നീ 3 പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് അവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. 2020 ജനുവരിയിൽ ഒരു മതപരമായ ചടങ്ങിൽ വെച്ചാണ് ഈ പരാതിക്കാരനായിട്ടുള്ള ആദിൽ ഈ സംഘത്തെ പരിചയപ്പെടുന്നത്. ഇവർക്ക് ദൈവിക സിദ്ധിയുണ്ടെന്നും ആ രോഗമൊക്കെ, മാരക രോഗമൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാൻ ഇവരുടെ ദൈവിക സിദ്ധി കൊണ്ട് പറ്റുമെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് പണവും ഇവർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ നൽകുകയും ചെയ്തു. പിന്നീട് മലപ്പുറം കോഡൂരിൽ വെച്ച് കോഡൂരിൽ ഒരു വാടക വീട്ടിൽ വെച്ചായിരുന്നു ഈ ആത്മീയ ചികിത്സയൊക്കെ നടത്തിയിരുന്നത്. രാത്രിയിൽ തുടങ്ങി രാവിലെ 7 മണി വരെയുള്ള പ്രാർത്ഥന അടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഈ ആത്മീയ ചികിത്സയുടെ ഭാഗമായി ഇവർ അവിടെ നടത്തിയിരുന്നത്. എന്നാൽ ചികിത്സ തുടങ്ങി 3 ദിവസം കഴിയുമ്പോൾ ഈ തട്ടിപ്പ് സംഘത്തിൽപ്പെട്ടവർ ഇവരോടൊരു 15 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. അങ്ങനെ 15 ലക്ഷം രൂപ അതിൽ നൽകുന്നു. അത് തിരിച്ചു തരാമെന്ന് പറഞ്ഞ് വാങ്ങിയ പണമായിരുന്നു. പിന്നീട് പല ഘട്ടങ്ങളിലായി ഈ വാടക വീട്ടിൽ വെച്ചും നാദാപുരത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തുമൊക്കെ വെച്ച് പല തവണയായിട്ട് ലക്ഷങ്ങൾ ഇവർ കൈപ്പറ്റിയിട്ടുണ്ട്. അങ്ങനെ 1 കോടിയോളം രൂപ ആദിലിൽ നിന്ന് ഈ തട്ടിപ്പ് സംഘം വാങ്ങി എന്നുള്ളതാണ്. ഇതൊന്നും തിരിച്ചു നൽകിയിട്ടില്ല. അങ്ങനെ തിരിച്ച് കിട്ടാതെ വന്നപ്പോഴാണ് തൊട്ടിൽപ്പാലം പോലീസിൽ ആദിൽ, തളീക്കര സ്വദേശിയായിട്ടുള്ള ആദിൽ പരാതിയുമായി എത്തുന്നത്. അങ്ങനെ കുറെ കാലം ഈ പ്രതികൾ മുങ്ങി നടക്കുകയായിരുന്നു. പിന്നീട് കോടതിയും പോലീസും ഒക്കെ പറഞ്ഞതിനെ തുടർന്നാണ് കോടതിയിലും പിന്നീട് പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഇവർ ഹാജരാവുകയും ചെയ്തത്. ഇവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇയാൾക്കെതിരെ മറ്റു പല സ്റ്റേഷനുകളിലും ഈ തട്ടിപ്പ് സംഘത്തിനെതിരെ പരാതികൾ മറ്റു സ്റ്റേഷനുകളും ഉണ്ട് എന്നാണ് പോലീസ് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ അന്വേഷണം, ഇവർ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനം കേന്ദ്രീകരിച്ചും മറ്റു പരാതികളിലുമൊക്കെ പോലീസ് ഇപ്പോൾ ഒരു വിശദമായ അന്വേഷണം തൊട്ടിൽപ്പാലം പോലീസുമൊക്കെ നടത്തി വരികയാണ്. എന്തായാലും
ശരി ഇംതിയാസ്, വലിയൊരു തട്ടിപ്പ് തന്നെയാണ്.
അപ്പോൾ 1 കോടിയോളം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആത്മീയ ചികിത്സയുടെ മറവിലാണ് എന്നുള്ളതാണ്. വിശ്വാസമൊക്കെ മനുഷ്യർക്കുണ്ട് എന്ന് പറഞ്ഞ് അതിനെ മറയാക്കിക്കൊണ്ട് ഈ ആരോഗ്യകാര്യത്തിൽ പോലും കൈകടത്തുന്ന ഒരുപാട് ഒരുപാട് തട്ടിപ്പ് സംഘമൊക്കെയുണ്ട്. 1 കോടി രൂപയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായി ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളായിരിക്കും. ഒരുപക്ഷെ അതിന് പോലും നിൽക്കാതെ തട്ടിപ്പിൽ ചെന്ന് വീഴുകയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് പോണം. ഓരോ തട്ടിപ്പ് വിവരങ്ങൾ വരുമ്പോഴും എടുത്തെടുത്ത് പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ വാർത്തകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വായിക്കേണ്ടി വരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഇംതിയാസ് ആണ് വിവരങ്ങൾ നൽകിയത്.